ഇപ്രാവശ്യം നമ്മൾ രാജസ്ഥാനിലെ Jaipur ലേക്കാണ് പോകുന്നത്. സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാം തീയതി നമ്മൾ ജേണി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒക്ടോബർ നാലാം തീയതി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് എത്തുന്ന ആറ് ദിവസത്തെ പാക്കേജാണ്. കേരളത്തിൽ നിന്ന് ജേണി സ്റ്റാർട്ട് ചെയ്യുന്നത് ട്രെയിനിനാണ്. സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിന് എറണാകുളത്ത് നിന്നോ തൃശ്ശൂരിൽ നിന്നോ ഷൊർണൂരിൽ നിന്നോ കോഴിക്കോട് നിന്നോ കണ്ണൂരിൽ നിന്നോ കാസർഗോഡ് നിന്നോ നിങ്ങൾക്ക് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ പറ്റും. അതിനുശേഷം നമ്മൾ Jaipur ൽ പോകുന്നു. Jaipur ൽ ഹവാ മഹൽ, അംബർ ഫോർട്ട്, നഹാഗഡ് ഫോർട്ട്, പന്നാ മീനാക്ക കൊണ്ട് സംഭവങ്ങളൊക്കെ കണ്ടിട്ട് നമ്മൾ ആഗ്രയിൽ പോകുന്നു. ആഗ്രയിൽ താജ്മഹലും ആഗ്ര ഫോർട്ടും കണ്ടിട്ട് നേരെ ജയ്പൂർ വന്നിട്ട് Jaipur ൽ നിന്ന് ഫ്ലൈറ്റിന് നേരെ തിരിച്ച് നാട്ടിലേക്ക് തന്നെ വരും. അങ്ങനെ ആറ് ദിവസത്തെ യാത്രയാണ്. കേരളത്തിൽ നമ്മൾ എ സി കമ്പാർട്ട്മെൻറ്റാണ് യാത്ര ചെയ്യുക. അങ്ങോട്ടേക്ക് ട്രെയിനിനും തിരിച്ച് ഫ്ലൈറ്റിനുള്ള ആറ് ദിവസത്തെ മനോഹരമായിട്ടുള്ള പാക്കേജാണ്. സെപ്റ്റംബർ നല്ല ബ്രീസ് ആയിട്ടുള്ള ബോറടിക്കാത്ത നല്ല തണുപ്പുള്ള ഒരു മിസ്റ്റായിട്ടുള്ള ടൈമാണ് രാജസ്ഥാനിലൊക്കെ. വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും നഷ്ടം ഉണ്ടാവില്ല. കേരളത്തിൽ നമ്മളൊക്കെ ഇവിടുന്ന് കൂടെ ഗൈഡുമാരായിട്ടുണ്ടാവും. താല്പര്യമുള്ള ആളുകൾ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മൾ പോകുന്ന സ്ഥലങ്ങൾ രാജസ്ഥാനിലെ Jaipur ഉം ഉത്തർപ്രദേശിലെ ആഗ്രയിലെ താജ്മഹലും ആഗ്ര ഫോർട്ടും. ജയ്പൂർ കംപ്ലീറ്റ് എക്സ്പ്ലോർ ചെയ്യും. താജ്മഹലും ആഗ്ര ഫോർട്ടും ഉഷാറായിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ട് അങ്ങോട്ടേക്ക് ട്രെയിനിന്, തിരിച്ച് ഫ്ലൈറ്റിന്. താല്പര്യമുള്ള ആളുകൾ കോൺടാക്ട് ചെയ്യാൻ. എന്തായാലും നിലവിൽ സീറ്റുകൾ അവൈലബിൾ. എന്തായാലും നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം.